ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചക്കടയുടെ വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അതിനായിട്ട് നന്നായി പഴുത്ത ചക്ക അരിഞ്ഞ് കുക്കറിൽ വേവിക്കാനായി വെച്ചു. വെന്തതിന് ശേഷം അത് തണുക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടുന്ന ശർക്കരയാണ്. അത് ശർക്കര പാനി തയ്യാറാക്കാനായി മൂന്നാലഞ്ച് ശർക്കര ഉരുക്കാനായി വെച്ചിട്ടുണ്ട്.
ഭയങ്കര ചൂടുള്ള.
ശർക്കര ഉരുക്കിയതിന് ശേഷം തണുക്കാനായി വെച്ചിരിക്കുന്ന, വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു.
വാടി വേഗം ഒന്ന് പൊക്കാൻ സഹായിക്കോ?
പിന്നെ ചേർത്ത് കൊടുത്തത് തേങ്ങയാണ്.
അല്ല അമ്മ.
ഒരു തേങ്ങയാണ് ചിരകി ചേർത്തത്. കൂടെ കുറച്ച് ജീരകവും ചേർത്തു.
പോലെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം.
കുറേശ്ശെ ശർക്കരപ്പാനി ചേർത്ത് മിക്സാക്കി. നല്ലതുപോലെ കുഴച്ച് മിക്സാക്കി മാറ്റി വെച്ചു. അതിനുശേഷം ഇല പറിക്കാനായിട്ട് വാഴയില വെട്ടാനായിട്ട് പോന്നു.
ചെരിഞ്ഞും വളഞ്ഞും.
ഫോണ അത്രയ്ക്കുള്ള ഇല നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കട പരത്തി ചുട്ടെടുക്കാം കേട്ടോ. പരത്തിയെടുക്കാം. കുട്ടിയിലായിപ്പോയി. ഇത് പരത്തി മടക്കാം. മടക്കി കൊടുത്തിട്ടുണ്ട്. കേട്ടിരിക്കുകയും ചെയ്യും, കാണുകയും ചെയ്യും. കൊടുക്കാം. ഇപ്പോൾ പരത്തിയത് ഇതിൽ വെക്കാം. നമുക്കിതിന് മുഴുവൻ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇഡ്ഡലി ചെമ്പ് ചൂടാക്കി അതിൽ കൊണ്ട് വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്ക് അതിൽ അപ്പച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പച്ചെമ്പിയിൽ ഇതിങ്ങനെ വെച്ച് കൊടുത്തു. എല്ലാം വെച്ച് കഴിഞ്ഞു.
അടയെല്ലാം വെന്തതിന് ശേഷം അത് പ്ലേറ്റിലേക്ക് മാറ്റി.
ചക്കട റെഡി ആയിട്ടുണ്ട്. കൊച്ചുങ്ങൾക്ക് കഴിക്കാനായി കൊടുത്തു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക.